ഷോപ്പിലേക്ക് കയറിയതും അവളോട് ഇഷ്ടപ്പെട്ട വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ അവൻ ആവശ്യപ്പെട്ടിരുന്നു. ഏതെടുക്കുമെന്നറിയാതെ നിസ്സഹായമായി അവൻ്റെ മുഖത്തേക്ക് അവൾ നോക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കയ്യിൽ വളരെ കുറച്ച് പണമേ ഉള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അതനുസരിച്ചുള്ള വസ്ത്രങ്ങളാണ് അവൾ തിരഞ്ഞെടുത്തത്. ഒരു കുഞ്ഞു കടയായിരുന്നെങ്കിലും അത്യാവശ്യം നല്ല രീതിയിലുള്ള കളക്ഷൻ കടയിലുണ്ടായിരുന്നു. രണ്ട് ചുരിദാർ സെബാസ്റ്റ്യൻ ഇഷ്ടപ്പെട്ട രീതിയിൽ സെലക്ട് ചെയ്യുകയും ചെയ്തിരുന്നു. പുതിയ വസ്ത്രങ്ങളൊക്കെ എടുക്കുന്നത് സാധാരണ അച്ഛൻ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്താണ്. അല്ലാതെ തനിക്ക് വേണ്ടി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാൻ അച്ഛൻ പറഞ്ഞാലും ചെറിയമ്മ അങ്ങനെ ചെയ്യാറുണ്ടായിരുന്നില്ല. ഓണക്കോടി അല്ലാതെ മറ്റൊന്നും ചെറിയമ്മ തനിക്ക് വാങ്ങി തന്നിട്ടുമില്ല. എന്നാൽ അച്ഛൻ നാട്ടിൽ വരുമ്പോൾ ഇഷ്ടമുള്ളതെല്ലാം കൊണ്ടുപോയി വാങ്ങിത്തരും. അതും വലിയ ടെക്സ്റ്റൈൽസിൽ നിന്ന് തന്നെ. അതിനുശേഷം ആദ്യമായാണ് ഒരാൾ സ്നേഹത്തോടെ വാങ്ങിത്തരുന്നത്. അത് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരുന്നു അവളിൽ നിറച്ചിരുന്നത്. കൂട്ടത്തിൽ സിമിയുടെയും കുഞ്ഞിപ്പെണ്ണിനും ഒരു ഡ്രസ്സ് എടുക്കാൻ മറന്നിരുന്നില്ല സെബാസ്റ്റ്യൻ. വീട്ടിലിടാനുള്ള ബനിയനൊക്കെ വേണമെങ്കിലെല്ലാം ശനിയാഴ്ച വീട്ടിലും ഒരണ്ണാച്ചി വരും, അയാളുടെ കയ്യിൽ നിന്ന് വാങ്ങിക്കാറുണ്ട്. ഞാൻ തൻ്റെ കയ്യിൽ പൈസ ഏൽപ്പിച്ചേക്കാം, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് വാങ്ങിയാൽ മതി. പത്തിരുന്നൂറ് രൂപ കൊടുത്താൽ മതി, അയാൾ ആവശ്യമുള്ളതൊക്കെ തരും. എല്ലാ ആഴ്ചയിലും പൈസ കൊടുക്കണമെന്നേ ഉള്ളൂ, അത് ഞാൻ മറക്കാതെ ഏൽപ്പിച്ചേക്കാം. സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. പിന്നെ വേറെന്തെങ്കിലും വാങ്ങണമെങ്കിൽ വാങ്ങിക്കോ, ഒരല്പം ചമ്മലോട് പറയുന്നവനെ അവൾ മനസ്സിലാവാതെ നോക്കി. ഉള്ളിലിടുന്നത് എന്തെങ്കിലും വേണമെങ്കിൽ ഇവിടുന്ന് വാങ്ങിക്കേ, ഞാൻ അപ്പുറത്തോട്ട് മാറി നിൽക്കാം. അവനും അത് പറയാൻ ഒരല്പം ചമ്മലുണ്ടെന്ന് അവൾക്ക് തോന്നി. തന്നെ എത്തി നോക്കാതെ പോകുന്നവനെ നോക്കി ചിരിച്ചുകൊണ്ട് അവൾ കുറച്ചു മാറി നിന്ന് തന്നോട് ആവശ്യമുള്ളത് തിരഞ്ഞെടുത്തു. എല്ലാം വാങ്ങിയതിനു ശേഷം ഇരുവരും നേരെ പോയത് സാബുവിൻ്റെ വീട്ടിലേക്കാണ്. അവിടെ വലിയ സ്വീകാര്യത തന്നെയായിരുന്നു രണ്ടുപേർക്കും ലഭിച്ചിരുന്നത്. സാബുവിന് അത്രത്തോളം ഇഷ്ടമാണ് സെബാസ്റ്റ്യനെ എന്ന് നേരിട്ട് മനസ്സിലാക്കായിരുന്നു ആ സമയത്ത് ലക്ഷ്മി. വിഭവസമൃദ്ധമായ ഊണ് തന്നെയായിരുന്നു ഉണ്ടാക്കിയത്. ബീഫും മട്ടനും പോർക്കും എങ്ങനെ എല്ലാ നോൺ വെജ് ആഹാരങ്ങളും ഇരുവർക്കും വേണ്ടി ഡൈനിങ് ടേബിളിൽ നിറഞ്ഞിരുന്നു. സാബുവിൻ്റെ ഭാര്യ ലില്ലിക്കുട്ടിയും വളരെ നല്ലൊരാളാണെന്ന് തോന്നിയിരുന്നു ലക്ഷ്മിക്ക്. അവളോട് വളരെ സ്നേഹത്തോടെ സംസാരിക്കായിരുന്നു ലില്ലിക്കുട്ടിയും ചെയ്തിരുന്നത്. ഇരുവരും തന്നെയുള്ളൂ എന്നും മക്കളെല്ലാം യു കെയിലാണെന്നും ലില്ലിയുടെ സംസാരത്തിൽ നിന്ന് ലക്ഷ്മിക്ക് മനസ്സിലായി. നീ എന്നു മുതലാ ബസ്സിലേക്ക് വരുന്നത്? ഒരാഴ്ചയും കൂടി കഴിഞ്ഞിട്ട് വന്നാൽ മതി. അല്ലിച്ചായ, അടുത്ത ആഴ്ച മുതൽ വരാം. ഒരാഴ്ചയും കൂടി കഴിയാൻ നിന്നാൽ എൻ്റെ പോക്കറ്റ് കീറും. നിനക്ക് പൈസ എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ നീ ചോദിച്ചാൽ മതി. കല്യാണം അങ്ങോട്ട് കഴിഞ്ഞതല്ലേ ഉള്ളൂ. പുതുമോടി കഴിയുന്നതിന് മുൻപ് നീ വന്ന ആ കൊച്ച് എന്ത് വിചാരിക്കും? അങ്ങനെ മേടിക്കാൻ എനിക്കൊരു മടി, അതുകൊണ്ടല്ല. മാത്രല്ല വീട്ടിലിരുന്ന് മടുപ്പായി തുടങ്ങി. എന്തെങ്കിലും ജോലി ചെയ്തില്ലെങ്കിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്. എന്ത് പറഞ്ഞാലും വണ്ടി ഓടിക്കാതെ ഒരു സുഖം തോന്നുന്നില്ലെന്നേ. നിങ്ങളിപ്പോൾ ഹണിമൂണൊന്നും പോകുന്നില്ലേ? അങ്ങനെ അതിനൊക്കെ ഇഷ്ടം പോലെ സമയമില്ലേ? ഇപ്പോൾ ഉടനെ അങ്ങോട്ട് പോകണമെന്നൊന്നുമില്ലല്ലോ. കല്യാണം കഴിഞ്ഞാൽ പിന്നെ ആകപ്പാടെ കടമാണിച്ചായ. കുറച്ചൊക്കെ ഒന്ന് തീർത്ത് വന്നിട്ടേ ഉള്ളൂ. ഇനിയും വീട്ടിലിരുന്നാൽ ശരിയാവില്ല.
നീ ഒന്ന് അടിക്കുന്നോ? ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് സാബു ചോദിച്ചു. ഇല്ലിച്ചായ, ഞാൻ നിർത്തി വെച്ചിരിക്കുകയാണ്. കല്യാണം കഴിഞ്ഞതിൻ്റെ മാറ്റങ്ങളൊക്കെ കാണാനുണ്ടല്ലോ. അവൻ്റെ തോളിൽ തട്ടി സാബു പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു. അല്ലേലും ഞാനങ്ങനെ ഒരുപാട് കഴിക്കുന്ന കൂട്ടത്തിലൊന്നും ആയിരുന്നില്ലല്ലോ ഇച്ചായ. കൂട്ടുകാരുടെ കൂടെ കമ്പനിക്ക് ശകലം കഴിക്കുന്നു എന്നല്ലാതെ. നല്ലതാടാ, ഇനി നീ ഇങ്ങനെ നന്നായി ഒന്ന് ജീവിച്ചു തുടങ്ങ്. ഞാൻ കാണുന്ന കാലം മുതൽ നീ കുടുംബത്തിന് വേണ്ടി മാത്രമായി ജീവിക്കുന്നതാണ്. നിങ്ങൾ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ ഇച്ചായ. ഒന്ന് ആലപ്പുഴ വരെ കറങ്ങാൻ പോകാമെന്ന് വിചാരിച്ചതാ. വെയിലാറുമ്പോഴേക്കും അങ്ങ് എത്താം. ഇപ്പം വിട്ടാലേ പറ്റൂ. അവൻ പറഞ്ഞപ്പോൾ സാബു ചിരിച്ചുകൊണ്ട് സമ്മതം നൽകി. ലക്ഷ്മി ഇറങ്ങാം. ഉമ്മറത്തേക്ക് ചെന്ന സെബാസ്റ്റ്യൻ വിളിച്ചപ്പോൾ ലക്ഷ്മി തലയാട്ടിക്കൊണ്ട് അരികിൽ നിന്നും എഴുന്നേറ്റ് നിന്നു. ഇച്ചായ, എന്നാ പിന്നെ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ. അവൻ ഒന്നും കൂടി സാബുവിനോട് പറഞ്ഞുകൊണ്ട് വണ്ടിയിലേക്ക് കയറി. അങ്ങോട്ടുള്ള യാത്രയിൽ സെബാസ്റ്റ്യൻ പറഞ്ഞത് സാബുവിനെ കുറിച്ചായിരുന്നു. ആദ്യമായി ജോലിക്ക് കയറിയതിനെക്കുറിച്ചും പിന്നീട് ശമ്പളം കൂട്ടിയതിനെ പറ്റിയും ഒക്കെ അവൻ വാചാലമായി. എല്ലാം വളരെ സന്തോഷത്തോടെ കേട്ടുകൊണ്ട് അവളും. കുട്ടനാടിൻ്റെ സൗന്ദര്യം തൊട്ടറിഞ്ഞൊരു യാത്ര തന്നെയായിരുന്നു രണ്ടുപേരും പോയിരുന്നത്. വളരെ സന്തോഷപൂർവ്വം ഓരോ കാഴ്ചകളും നോക്കുന്നവളെ കണ്ടപ്പോൾ അവനും സന്തോഷം തോന്നിയിരുന്നു. കുട്ടനാട് പോയിട്ടില്ലേ? അവൻ ചോദിച്ചപ്പോൾ അവൾ ഉണ്ടെന്ന അർത്ഥത്തിൽ തലയാട്ടുന്നത് കണ്ണാടിയിലൂടെ അവന് കാണാമായിരുന്നു. അച്ഛൻ്റെ പെങ്ങളെ കല്യാണം കഴിപ്പിച്ചത് ചേർത്തലയാണ്. ഇടയ്ക്കൊക്കെ വരാറുണ്ട്. പക്ഷേ ഈ കാഴ്ചകൾ ഒരിക്കലും മടുക്കില്ല. എനിക്ക് വലിയ ഇഷ്ടമാണ് കുട്ടനാട് കാണാനും ആ സൗന്ദര്യം ഇങ്ങനെ ആസ്വദിച്ച് യാത്ര ചെയ്യാനും. ഞങ്ങൾ വരുന്നതൊക്കെ ഒന്നുകിൽ കാറിൽ അല്ലെങ്കിൽ ബസ്സിലൊക്കെ ആയിരിക്കും. ഇതിപ്പോൾ ആദ്യമായിട്ടാണ് ബൈക്കിൽ. അതുകൊണ്ട് നന്നായി അടുത്ത് കാണാൻ പറ്റുന്നുണ്ടല്ലോ. അവൾ പറഞ്ഞപ്പോൾ അവനൊന്ന് ചിരിച്ചു കാണിച്ചിരുന്നു. കുറച്ചധികം സമയങ്ങൾക്ക് ശേഷമാണ് ആലപ്പുഴ ബീച്ചിൽ രണ്ടുപേരും എത്തിയത്. വണ്ടി പാർക്ക് ചെയ്ത് ബീച്ചിലേക്ക് നടന്നപ്പോൾ അവൾ അവൻ്റെ കൈകളിൽ മുറുക്കി പിടിച്ചിരുന്നു. അവൻ ഒരു ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൾ ആ കൈകൾ മെല്ലെ അവൻ്റെ തോളിലേക്കാക്കി മെല്ലെ ആ തോളിലേക്ക് വെച്ച് അവനെ ചേർത്ത് പിടിച്ച് നടക്കാൻ തുടങ്ങി. തൻ്റേതാണെന്ന് അവകാശത്തോടെ നടക്കുന്നത് പോലെ. അതവനും വല്ലാതെ ഇഷ്ടമായി. അവൻ പെട്ടെന്ന് തന്നെ തൻ്റെ കയ്യാൽ അവളെ തന്നോട് ചേർത്ത് പിടിച്ചാണ് പിന്നീട് നടന്നത്. കടലിനരികിലേക്ക് പോയപ്പോൾ രണ്ടുപേരുടെയും കാലിൽ തിര വന്ന് ഉമ്മ വെച്ചിട്ട് പോയി. അതുവരെയും അറിയാത്തൊരു പ്രത്യേക അനുഭൂതിയിലായിരുന്നു ഇരുവരുമെന്ന ആ നിമിഷം അവർക്ക് തന്നെ തോന്നിയിരുന്നു. ആ മണലോരത്ത് അവൻ്റെ തോളിൽ ചാഞ്ഞ് കടലിൻ്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജീവിതത്തിൽ ഇത്രയും മനോഹരമായി താൻ കടൽ ആസ്വദിച്ചിട്ടില്ലെന്ന് അവൾക്ക് തന്നെ തോന്നിപ്പോയിരുന്നു. വാക്കുകളുടെ അകമ്പടിയില്ലാതെ രണ്ടുപേരുടെയും ഇടയിൽ പ്രണയം വലിയൊരു മനോഹാരിത തീർത്ത നിമിഷമായിരുന്നു അത്. ലക്ഷ്മി, ആ വിളിയാണ് രണ്ടുപേരെയും വർത്തമാനകാലത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത്. ആരാണെന്ന് അത്ഭുതത്തോടെ ലക്ഷ്മി തിരിഞ്ഞു നോക്കിയപ്പോൾ മുൻപിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടിപ്പോയിരുന്നു.
അമ്മായി. ദേവിയെ കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ അരികിലേക്ക് ചെന്നിരുന്നു. നിനക്ക് സുഖാണോ മോളെ? അവളെ നോക്കി ചിരിയോടെ ദേവി ചോദിച്ചപ്പോൾ അവൾ തലയാട്ടി സമ്മതിച്ചിരുന്നു. ഇച്ചായ, ഇതെൻ്റെ അമ്മായിയാണ്, അച്ഛൻ്റെ സിസ്റ്റർ. അവളേറെ സന്തോഷത്തോടെ അവരെ പരിചയപ്പെടുത്തിയ സമയത്ത് അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കുകയായിരുന്നു ആ നിമിഷം ദേവിയും. അവളൊരു ചെറുപ്പക്കാരൻ്റെ ഒപ്പം ഇറങ്ങിപ്പോയെന്ന് ഏട്ടൻ പറഞ്ഞതും തകർന്നതുപോലെ തന്നോട് സംസാരിച്ചതുമൊക്കെയായിരുന്നു ആ നിമിഷം അവരുടെ മനസ്സിലേക്ക് വന്നത്. സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയപ്പോൾ അവനൊരു നല്ല ചെറുപ്പക്കാരനാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ദേവിക്ക് തോന്നി. എന്നാൽ ഒരു ബസ് ഡ്രൈവറെ മകൾ പ്രണയിച്ചുവെന്നും അയാൾക്കൊപ്പം വിവാഹത്തിൻ്റെ തലേന്ന് ഇറങ്ങിപ്പോയെന്നതും വല്ലാത്തൊരു വേദനയായാണ് ഏട്ടൻ തന്നോട് സംസാരിച്ചത്. ദേവി ഒരു നേർത്ത പുഞ്ചിരി സെബാസ്റ്റ്യന് നൽകി. അവൻ തിരികെയും അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ഇതാണോ നിന്റെ? മുഴുമിപ്പിക്കാതെ ചെറുചിരിയോടെ ദേവി ചോദിച്ചപ്പോൾ അവള് സമ്മതത്തോടെ തലയാട്ടി. മോൻ്റെ പേരെന്താ? അവന് നേരെ തിരിഞ്ഞുകൊണ്ട് ദേവി ചോദിച്ചു. സെബാസ്റ്റ്യൻ. ചിരിയോടെ അവൻ മറുപടി പറഞ്ഞു. ആ പേരിൽ തന്നെ എന്തുകൊണ്ടാണ് ഏട്ടൻ ഈ ബന്ധം ഇഷ്ടമാവാഞ്ഞതെന്നൊരു ഉത്തരം ലഭിച്ചിരുന്നു. ഓക്കെ, ഞാൻ അറിഞ്ഞിരുന്നു. പക്ഷെ നിന്നെ ഒന്നും വന്ന് കാണാൻ ഒന്നും സാധിച്ചിരുന്നില്ല. നിനക്കറിയാമല്ലോ മാമൻ്റെ സ്വഭാവമൊക്കെ. എനിക്കറിയില്ലേ മാമി, ഇതൊക്കെ മാമൻ അറിഞ്ഞാ എന്നോട് പിണക്കായിരിക്കും. ഹേയ്, നന്നായി, നീ രക്ഷപ്പെട്ടല്ലോ എന്നാ മാമൻ പറഞ്ഞത്. ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിലുള്ള ആരെങ്കിലും സപ്പോർട്ട് ചെയ്ത് അങ്ങേരൊന്ന് സംസാരിക്കുന്നത് തന്നെ. ചന്ദ്രയുടെ സ്വഭാവം നന്നായി അറിയാവുന്നതുകൊണ്ട് മാമ നിന്നെ സപ്പോർട്ട് ചെയ്താ സംസാരിച്ചത്. ലക്ഷ്മിയും അവരും സംസാരിക്കുന്ന കണ്ട് അവിടെ നിന്നും അല്പം മാറി നിൽക്കണമെന്ന് സെബാസ്റ്റ്യന് തോന്നി. നിങ്ങൾ സംസാരിക്ക്, ഞാനെന്തെങ്കിലും നിങ്ങൾക്ക് കുടിക്കാൻ വാങ്ങിക്കൊണ്ടുവരാം. സെബാസ്റ്റ്യൻ രണ്ടുപേരോടും പറഞ്ഞ് ഐസ്ക്രീം വിൽക്കുന്ന വണ്ടിയുടെ അരികിലേക്ക് പോയപ്പോൾ അവനെല്ലാം കൊണ്ടും നല്ല ചെറുപ്പക്കാരനാണെന്ന് ഒന്നുകൂടി ദേവി അടിവരയിട്ട് ഉറപ്പിക്കുകയായിരുന്നു. എങ്ങനെയുണ്ട് മോളെ നിന്റെ ആള്? അവൾക്കരികിലേക്ക് വന്നുകൊണ്ട് ഒന്നുകൂടി ദേവി ചോദിച്ചു. പാവമാണ് മാമി, നല്ല ആളാ. അത് പറയുമ്പോൾ അവളുടെ മുഖത്ത് അഭിമാനമായിരുന്നു. എങ്കിലും നിനക്കിങ്ങനെയൊരു ബന്ധമുണ്ടെന്ന് എന്നോട് പോലും നീ ഒന്നും പറഞ്ഞില്ലല്ലോ. എല്ലാ കാര്യങ്ങളും എന്നോട് തുറന്നു പറയുന്നതായിരുന്നില്ലേ നീ? എന്തിനാ മോളെ ഇത് മാത്രം മാമിയോട് മറച്ചു വെച്ചത്? അച്ഛൻ അറിഞ്ഞാൽ എനിക്ക് രക്ഷപ്പെടാനുള്ള അവസാനത്തെ അവസരവും നഷ്ടമാകുമെന്ന് തോന്നി. മാമിക്കറിയോ അച്ഛൻ വരുന്നതിന് ഒരാഴ്ച മുൻപ് അവരെന്താ ചെയ്തതെന്ന്? പറയുന്നതിനോടൊപ്പം അവൾ കരഞ്ഞു പോയിരുന്നു. ആദർശിനെ തൻ്റെ മുറിയിലേക്ക് കയറ്റിവിട്ട കാര്യം പറഞ്ഞപ്പോൾ ദേവിക്ക് വല്ലാത്ത ദേഷ്യമാണ് ചന്ദ്രയോട് തോന്നിയത്. നിന്റെ ഒരു അച്ഛൻ ഒറ്റ ഒരാളാ അവൾക്കിങ്ങനെ വളം വെക്കുന്നത്. നമ്മൾ എന്തു പറഞ്ഞാലും ഏട്ടൻ വിശ്വസിക്കില്ലല്ലോ. അത്രത്തോളം പറഞ്ഞ് തിരിപ്പിച്ച് വെച്ചിരിക്കുകയല്ലേ അവള്. ഞാൻ പറയുന്ന പോലും അച്ഛൻ വിശ്വസിക്കുന്നില്ല, പിന്നെയാണോ മാമി പറയുന്നത്? ചെറിയമ്മയെ ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് നമ്മളൊക്കെ ചെറിയമ്മയുടെ കുറ്റം പറയുന്നതെന്ന് അച്ഛൻ പറയുന്നത്. അവരങ്ങനെയാണോ അച്ഛനെ ഇങ്ങനെ വിശ്വസിപ്പിച്ചെടുത്തത്? എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനൊരു പ്രത്യേക പാഠവം തന്നെയുണ്ട് നിൻ്റെ ചെറിയമ്മയ്ക്ക്. കല്യാണം കഴിഞ്ഞ് ഒരു മാസം തികയുന്നതിന് മുൻപ് എന്നെയും എൻ്റെ ഏട്ടനെയും തമ്മിൽ തെറ്റിക്കാൻ അവർക്ക് സാധിച്ചില്ലേ? ചെറിയ കഴിവൊന്നുമല്ല. ഏട്ടനെ പറഞ്ഞാൽ മതിയല്ലോ, അവർ പറയുന്നത് സമ്മതിച്ചു നിൽക്കുക. അച്ഛൻ പറയുന്നത് ആദർശം നല്ലവനാണെന്നാ. ഞാൻ എത്രയൊക്കെ പറഞ്ഞിട്ടും അച്ഛൻ അംഗീകരിക്കുന്നില്ല. അതൊക്കെ പോട്ടെ, നീ ഏതായാലും അവളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടില്ലേ, അത് മതി. ഒരുപാട് നാളൊന്നും ഈ കള്ളം നിൻ്റെ അച്ഛൻ്റെ മുൻപിൽ വില പോവില്ല മോളെ. എല്ലാം തെളിയുന്നൊരു ദിവസം വിദൂരമല്ല. അന്ന് നിൻ്റെ അച്ഛന് നിന്നെ വിശ്വസിക്കാൻ കുറ്റബോധം വരും.
അതുവരെ നമുക്ക് കാത്തിരിക്കാം. മാമനെവിടെ? ബാംഗ്ലൂർ പോയിരിക്കുക അഭിയുടെ കൂടെ. അവനവിടെ ജോലി കിട്ടി. രണ്ട് മൂന്ന് ദിവസം അച്ഛനെ അങ്ങോട്ട് കൊണ്ടുപോയിരിക്കുക. ചേട്ടൻ അന്നത്തെ സർജറിയുടെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ട്. അതൊക്കെ ഒന്ന് വിശദമായിട്ട് നോക്കാമെന്ന് കരുതിയാ. അവിടെ നല്ലൊരു ആശുപത്രിയുണ്ട്. ഈ പയ്യൻ ക്രിസ്ത്യാനിയല്ലേ? അവൾ തലയാട്ടി. വീട്ടിൽ ആരൊക്കെയുണ്ട്? സാമ്പത്തികമായൊക്കെയുള്ള കൂട്ടത്തിലാണോ? അങ്ങനെ വലിയ പണക്കാരനൊന്നുമല്ല മാമി, പക്ഷെ സ്നേഹിക്കാൻ മാത്രം അറിയാവുന്നവരാണ്. മാമിയുടെ രണ്ട് പെങ്ങന്മാരും അച്ഛനും അടങ്ങുന്നത് ആളുടെ കുടുംബം. അമ്മയും രണ്ട് പെങ്ങന്മാരും അച്ഛനും അടങ്ങുന്നതാ പുള്ളിയുടെ കുടുംബം. ഒരു പെങ്ങൾ കല്യാണം കഴിഞ്ഞു പോയി. ഇനി ഒരാളും കൂടിയുണ്ട്. ആൾ ജോലി ചെയ്യുന്നതിൻ്റെ വരുമാനത്തിലാണ് വീട്ടിലെല്ലാവരും കഴിയുന്നത്. പിന്നെ അമ്മ അവിടെ അടുത്ത് മഠത്തിലെവിടെയോ ജോലിക്ക് പോകുന്നുണ്ട്. എന്നെ വലിയ കാര്യമാണ് എല്ലാവർക്കും. സമാധാനത്തോടെ ഞാനൊന്ന് ഉറങ്ങിയത് അവിടെ ചെന്നതിന് ശേഷമാണ്. അല്ലെങ്കിലും പാവങ്ങളുടെ വീട്ടിലായിരിക്കും മോളെ സന്തോഷവും സമാധാനവും ഉണ്ടാവുക. വലിയ കൊട്ടാരത്തിൽ കിടന്നിട്ട് ഒരു ദിവസമെങ്കിലും നിനക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റിയോ? ഇല്ലല്ലോ. ആ പയ്യനെ കണ്ടാൽ അറിയാം നല്ല പയ്യനാണെന്ന്. നിന്നെ പൊന്നുപോലെ നോക്കുവാൻ അവന് പറ്റും. നമുക്കതുപോരെ. പിന്നെ നീ സ്നേഹിച്ചതല്ലേ രണ്ട് മൂന്ന് വർഷമായിട്ട്, അപ്പം നിനക്കറിയാലോ അത്രയും വർഷത്തെ പരിചയമില്ലേ. പിന്നെ അന്ന് സ്റ്റേഷനിൽ നടന്ന കാര്യങ്ങളൊക്കെ ഏട്ടൻ പറഞ്ഞിരുന്നു. അത് കേട്ടപ്പോൾ തന്നെ എനിക്ക് തോന്നിയതാ നല്ല നട്ടലുള്ള പയ്യനാണെന്ന്. പറഞ്ഞപ്പോഴേക്കും സെബാസ്റ്റ്യൻ ഐസ്ക്രീമുമായി വന്നിരുന്നു. അവരുടെ മുഖത്തേക്ക് നോക്കി അവൻ ചോദിച്ചപ്പോൾ ദേവി ചിരിയോടെ തലയാട്ടി. അവൻ ഐസ്ക്രീം കൊടുത്തതും അവരത് വാങ്ങുകയും ചെയ്തു. അമ്മ വീട്ടിലുണ്ട്. അവളുടെ മുഖത്തേക്ക് നോക്കി ദേവിക പറഞ്ഞു. മുത്തശ്ശിയോ? ഉണ്ട്. സുമയുടെ അടുത്ത് നിന്ന് വന്ന് ഞാൻ കൊണ്ടുവന്ന് നിർത്തിയതാ. കണ്ണിൻ്റെ ഓപ്പറേഷൻ അടുത്താഴ്ച. ഇവിടുന്ന് പോകാനല്ലേ എളുപ്പം. അമൃതയിലെ ഓപ്പറേഷൻ. നിങ്ങൾ രണ്ടാളും വീട്ടിലേക്ക് വായോ, അമ്മയൊന്ന് കണ്ടിട്ട് പോകാമല്ലോ. മാത്രമല്ല ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. എനിക്ക് അവളുടെ മുഖത്തേക്ക് നോക്കി ദേവി ക്ഷണിച്ചപ്പോൾ മറുപടി എന്ത് പറയണമെന്നറിയാതെ സെബാസ്റ്റ്യൻ മുഖത്തേക്ക് നോക്കി അവർ. വാ മോനെ, ഒന്ന് വീട്ടിൽ കയറിയിട്ട് വാ. എനിക്ക് നിങ്ങളുടെ അഡ്രസ്സ് ഒന്നും അറിയില്ലായിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വന്ന് നിങ്ങളെ വിരുന്നിനെങ്കിലും വിളിച്ചേനെ. കല്യാണം കഴിഞ്ഞിട്ട് ഇവളുടെ ബന്ധുക്കളുടെ വീട്ടിലൊന്നും നിങ്ങൾ പോയിട്ടുണ്ടാവില്ലല്ലോ. സെബാസ്റ്റ്യൻ്റെ മുഖത്തേക്ക് നോക്കി ദേവി പറഞ്ഞു. പോണോ? അവൻ അവളുടെ നോട്ടം കണ്ടുകൊണ്ട് മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. മുത്തശ്ശി ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നുണ്ടായിരുന്നു. അവന് മുഖത്തേക്ക് നോക്കി അവളെ പറഞ്ഞപ്പോൾ അവൾ ആഗ്രഹിക്കുന്ന എന്താണെന്ന് അവന് മനസ്സിലായി. എങ്കിൽ പിന്നെ പോയി കളയാം. സെബാസ്റ്റ്യൻ പറഞ്ഞപ്പോൾ അവളുടെ മുഖം സന്തോഷത്താൽ നിറഞ്ഞു. സെബാസ്റ്റ്യൻ്റെ സമ്മതം നിർ പറഞ്ഞ നിമിഷം തന്നെ അവളുടെ മുഖവും നിറഞ്ഞിരുന്നു. നിങ്ങൾക്ക് വണ്ടിയുണ്ടോ? ദേവി ചോദിച്ചു. ഞങ്ങൾ ബൈക്കിനാ വന്നത്, സെബാസ്റ്റ്യനാണ് മറുപടി പറഞ്ഞത്. എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാനൊരു ഓട്ടോ പിടിച്ച് മുന്നിൽ പോവാം, നിങ്ങൾ ആ ഓട്ടോയെ പിന്തുടർന്ന് വന്നാൽ മതി, ദേവി പറഞ്ഞപ്പോൾ സെബാസ്റ്റ്യൻ തലയാട്ടി സമ്മതിച്ചിരുന്നു. മൂന്നുപേരും ഒരുമിച്ചാണ് പുറത്തേക്ക് ഇറങ്ങിയത്. ദേവി ഒരു ഓട്ടോ പിടിച്ചപ്പോൾ അതിനെ പിന്തുടരാൻ രണ്ടുപേരും തീരുമാനിച്ചു.
ബൈക്കിലേക്ക് കയറിയപ്പോൾ സെബാസ്റ്റ്യന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു, ഇച്ചായന് ബുദ്ധിമുട്ടായോ? എന്ത് ബുദ്ധിമുട്ട്? താൻ ഇടയ്ക്കിടെ പറയുന്ന മുത്തശ്ശി ഒന്ന് കാണാലോ, മുത്തശ്ശിക്കിനി എന്നെ ഇഷ്ടാവോ? അവൻ ചോ പെട്ടെന്ന് ചോദിച്ചു. പിന്നില്ലാതെ മുത്തശ്ശിക്ക് ഇഷ്ടാവും, മാമിക്കും ഒരുപാട് ഇഷ്ടമായി ഇച്ചായനെ. പിന്നെ ആർക്കാ ഇച്ചായനെ ഇഷ്ടാവാത്തേ? അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറഞ്ഞപ്പോൾ പെട്ടെന്ന് അവൻ അവളുടെ മുഖത്തേക്കൊന്ന് കൂർപ്പിച്ചു നോക്കി. ചെറു ചിരിയോട് ചോദിച്ചു, ആണോ? അപ്പൊ തനിക്കും ഇഷ്ടമായി കാണുമല്ലോ? എനിക്കിഷ്ടമല്ലല്ലോ, പ്രാണനല്ലേ? അവന്റെ മുഖത്തേക്ക് നോക്കാതെയാണ് അവളത് പറഞ്ഞതെങ്കിലും അവന്റെ മനസ്സ് നിറഞ്ഞു കഴിഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് അവളുടെ മുഖത്തേക്ക് നോക്കി. വണ്ടിയിൽ കയറുന്നതിന് തൊട്ട് മുൻപ് ആരും കാണാതെ നെറ്റി അവളുടെ നെറ്റിയിൽ മുട്ടിച്ചു. ആ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സത്യം പബ്ലിക് പ്ലേസ് ആയിപ്പോയി, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ തെളിയിക്കാമായിരുന്നു. അവൾ പറഞ്ഞപ്പോൾ നാണത്താൽ ചുമന്നു പോയത് അവനാണ്. ചെറു ചിരിയോടെ അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ അവൾ അവന്റെ വയറിൽ കെട്ടിപ്പിടിച്ച് യാത്ര ആരംഭിക്കാൻ തുടങ്ങിയിരുന്നു. മനസ്സ് നിറഞ്ഞാണ് സെബാസ്റ്റ്യൻ യാത്ര ചെയ്തത്. മനസ്സ് മുഴുവൻ അവൾ പറഞ്ഞ വാക്കുകളിലാണ്. ഇന്നെന്തോ ഇങ്ങോട്ട് വന്നപ്പോൾ മുതൽ പെണ്ണിനൊരിത്തിരി സ്നേഹം കൂടിയിട്ടുണ്ടെന്ന് അവന് തോന്നി. ഓട്ടോ പോകുന്ന വഴിയിലൂടെ കയറി ഒരു വീടിന് മുൻപിൽ ബൈക്ക് നിന്നു. അപ്പോഴേക്കും ഓട്ടോക്കാരന് പൈസ കൊടുത്തുകൊണ്ട് ദേവിയും ഓട്ടോയിൽ നിന്നിറങ്ങിയിരുന്നു. അത്യാവശ്യം ആഡംബരം നിറഞ്ഞൊരു വലിയ രണ്ട് നില വീട് തന്നെയായിരുന്നു അത്. ഒരു നിമിഷം വല്ലാത്തൊരു അപകർഷതാബോധം അവന് തോന്നിയിരുന്നു. കയറിവാ മക്കളെ, കയറിവാ മക്കളെ, സ്നേഹത്തോടെ ദേവി ക്ഷണിച്ചു. ഒപ്പം തന്നെ ഡോർബെല്ല് മുഴക്കുകയും ചെയ്തു. അകത്തുനിന്നും ഒരു സ്ത്രീ വന്ന് കതക് തുറന്നു. അമ്മയുള്ളത് കൊണ്ട് എന്നെ ഒന്ന് സഹായിക്കാൻ വേണ്ടി വരുന്നതാണ്, ഇവിടെ അടുത്തുള്ളതാണ്. ഡോറ് തുറന്ന് നാൽപ്പത് വയസ്സോളം പ്രായമായ സ്ത്രീയെ നോക്കി ദേവി പറഞ്ഞപ്പോൾ ലക്ഷ്മി അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. സിന്ധു, കുടിക്കാൻ എന്തെങ്കിലും തണുത്തെടുക്കണേ. ദേവി വരൂ പറഞ്ഞപ്പോൾ അവർ തലയാട്ടിക്കൊണ്ട് അകത്തേക്ക് പോയിരുന്നു. സെബാസ്റ്റ്യൻ പുറത്തു മുഴുവൻ നോക്കി കാണുകയാണ്. കയറുക മോനെ, ദേവി വിളിച്ചപ്പോഴേക്കും അവൻ ചിരിയോടെ അകത്തേക്ക് കയറിയിരുന്നു. ഞാൻ മാമനോട് പറഞ്ഞു നിന്നെ കണ്ട കാര്യം. അപ്പം മാമൻ പറഞ്ഞു ഒരു ദിവസം ഇവിടെ നിന്നിട്ട് പോകാൻ പറയാൻ. ഇന്നൊരു ദിവസം ഇവിടെ നിന്നൂടെ? അവർ ചോദിച്ചപ്പോൾ എന്ത് മറുപടി പറയണമെന്നറിയാൻ നിൽക്കായിരുന്നു സെബാസ്റ്റ്യൻ. ഒരു ദിവസം അവിടെ നിൽക്കുന്നതിനെ പറ്റിയൊന്നും അവൻ ആലോചിക്കാൻ വയ്യായിരുന്നു. എങ്കിലും ലക്ഷ്മിക്ക് വേദനയായല്ലോ എന്ന് കരുതി അവനൊന്നും പറഞ്ഞില്ല. അയ്യോ ആൻറ്റി അത്, അവൻ മടിയോടെ പറഞ്ഞു. പെട്ടെന്ന് ദേവിയുടെ ഫോൺ ബെല്ലടിച്ചിരുന്നു. നോക്കിയപ്പോൾ ഭർത്താവാണ്. അവർ പെട്ടെന്ന് ഫോൺ അറ്റൻഡ് ചെയ്ത് ലക്ഷ്മിയുടെ നേരെ പിടിച്ചു. അപ്പോഴാണത് വീഡിയോ കോൾ ആണെന്ന് മനസ്സിലായത്. അപ്പുറത്തിരിക്കുന്ന മാമനെ അവളെ നോക്കി. അയാളെ നോക്കാൻ അവൾക്ക് മടി തോന്നി. അല്പം കർക്കശക്കാരനാണ് മാമൻ. പണ്ട് പട്ടാളത്തിലുള്ള ആളായിരുന്നു. താൻ അച്ഛനെ ധിക്കരിച്ചിറങ്ങി പോകുമ്പോൾ സാധാരണ തന്നോട് പിണക്കം തോന്നേണ്ടതാണ്. എന്തൊക്കെയുണ്ട് മോളെ വിശേഷം? വളരെ സ്വാഭാവികതയോടെ അയാൾ ചോദിച്ചപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നിയിരുന്നു. സുഖമായിട്ടിരിക്കുന്നു മാമ, അവൾ മറുപടി പറഞ്ഞു. ദേ ഇതാട്ടോ അവളുടെ പയ്യൻ. പെട്ടെന്ന് മാമി ഫോണും കൊണ്ട് സെബാസ്റ്റ്യന്റെ അരികിലേക്ക് ചെന്നു. അയാൾ അവനെ നോക്കി നന്നായി ഒന്ന് പുഞ്ചിരിച്ചു. എന്താ തന്റെ പേര്? സെബാസ്റ്റ്യനോട് അയാൾ ചോദിച്ചു. അവൻ പേരും വിവരങ്ങളുമൊക്കെ പറയാൻ തുടങ്ങി.
പിന്നീട് സംസാരം കോട്ടയത്ത് പരിചയക്കാർ ഉള്ളതിനെ പറ്റിയും കോട്ടയത്ത് എവിടെയാണ് ആ സ്ഥലമെന്നുമൊക്കെയായി എല്ലാം വിശദമായി ചോദിക്കുന്നുണ്ട്. ഞാനിവിടെ ഇല്ലാതെയായി പോയി. ഇല്ലായിരുന്നെങ്കിൽ തനിക്കൊരു കമ്പനി തരാമായിരുന്നു. ഇതിപ്പോൾ ഞാനിവിടെ ആയി പോയില്ലേ? നിങ്ങൾക്ക് പോയിട്ട് തിരക്കൊന്നുമില്ലല്ലോ. നാളെ പോയാൽ പോരെ? അയാൾ ചോദിച്ചപ്പോൾ അവൻ ലക്ഷ്മിയുടെ മുഖത്തേക്കാണ് നോക്കിയത്. നോക്കട്ടെ അങ്കിൾ, സമയം പോലെ എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്യാം, അവൻ പറഞ്ഞപ്പോൾ അയാൾ ചിരിയോടെ തലയാട്ടി. ഉടനെ തന്നെ ഫോൺ വയ്ക്കുകയും ചെയ്തു. മുത്തശ്ശി എവിടെ മാമി? അവൾ ചോദിച്ചു. ഉറക്കമായിരിക്കും, നമുക്ക് നോക്കാം, വാ മോനെ. മടിച്ചിരുന്ന സെബാസ്റ്റ്യനെയും ദേവി വിളിച്ചു. മുറിയിലേക്ക് കയറിയപ്പോൾ തന്നെ മുത്തശ്ശിയുടെ മണമറിയാൻ ലക്ഷ്മിക്ക് സാധിച്ചിരുന്നു. എണ്ണയുടെയും കുഴമ്പിൻ്റെയും പരിചിതമായ സുഗന്ധമാണത്. അമ്മേ, ഇതാരാ വന്നിരിക്കുന്നത് നോക്കിക്കേ, ദേവി വിളിച്ചതും പതിയെ അവർ കണ്ണുകൾ തുറന്നു. ലക്ഷ്മിയുടെ മുഖത്തേക്കാണ് കണ്ണുകൾ പാറിയെത്തിയത്. ആ നിമിഷം തന്നെ അവരുടെ മുഖം വിടരുന്നത് സെബാസ്റ്റ്യൻ കണ്ടിരുന്നു. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.